വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം നാടിന് സമർപ്പിക്കുന്ന സമയം തൊട്ട് നാട്ടുകാർക്ക് ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. ഹൈ, പരിപാടിയുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ ആവാൻ മത്സരമായിരുന്നില്ല എല്ലാരും. വിഴിഞ്ഞത്തിന്റെ അവകാശവാദത്തിന് ചൊല്ലിയിട്ടുള്ള മത്സരത്തിന്റെ കാര്യമല്ല കേട്ടോ പറയണത്. ഈ ഷോ അതുക്ക് മേലെ. Koorayanam ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് കുമ്മനടിയും ചന്ദ്രനടിയും കൂടെ കെ കെ രാഗേഷും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ദിവസം നേരം പരപരാന്ന് വെളുക്കുന്നു. പന്തല് പണിക്കാർ വന്നിട്ട് സ്റ്റേജിലേക്ക് ടോർച്ചടിച്ച് നോക്കിയപ്പോ സ്റ്റേജിലൊരു രൂപം. ആരാത്? ആരാണ്? എന്താണ്?
എന്നെ എത്ര വേണമെച്ചാൽ ട്രോൾ ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും തെറി പറഞ്ഞോളൂ. ഈ ട്രെയിൻ BJP NDA train വിട്ടു. ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല.
വികസിത കേരളത്തിനായി വിഴിഞ്ഞത്തെ സന്തോഷം പങ്കുവെക്കുന്നതിനായി നാടുണരുന്നതിന് മുന്നേ ട്രെയിൻ പിടിച്ചിങ്ങ് പോന്നു. ആദ്യം തന്നെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ കയറിയിരിക്കുകയും ചെയ്തു. ഔ, ഈ രാജീവ്ജിയുടെ ഓരോരോ കഴിവുകള്.
പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി.
ഇനി പോകുന്നത് വികസിത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ നിൽക്കില്ല. അതിൽ ലെഫ്റ്റിന് കയറണമെങ്കിൽ, ലെഫ്റ്റിന്റെ വോട്ടേഴ്സിന് കയറണമെങ്കിൽ കയറുക, മരുമകന് കയറണമെങ്കിൽ കയറുക. വികസിത കേരളമാണ് ലക്ഷ്യം. അത് ഞങ്ങൾ അത് എത്തിയിട്ടേ തീരും.
സമയനിഷ്ഠ എന്നും ഞങ്ങളുടെ രാജീവ്ജിയുടെ ഒരു വീക്ക്നെസ് ആയിരുന്നു. സോ പരിപാടി തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ മൂപ്പര് സ്റ്റേജിൽ കയറിയിരുന്നു. പല അസൂയക്കാരും ഇവിടെ പറഞ്ഞു വരുത്തുന്നുണ്ട് സംസ്ഥാനം കൊടുത്ത ലിസ്റ്റിൽ രാജീവ്ജിയുടെ പേരില്ലെന്നും വലിഞ്ഞു കയറി വന്നിരുന്നതാണെന്നൊക്കെ. നിങ്ങൾക്കറിയാലോ, മോദിജിയുടെ വലം കൈയാണ് രാജീവ്ജി. സോ മൂപ്പർക്ക് എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കയറിയിരിക്കാം.
ഇതാ എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും എല്ലാം ഇനി നീ തീർക്കണം.
സ്റ്റേജിൽ കയറിയിരുന്നു എന്ന് മാത്രമല്ല, BJPക്ക് വേണ്ടി രണ്ട് മുദ്രാവാക്യം വിളിച്ചു. പിന്നല്ല, രാജീവ്ജിയുടെ കളികൾ കേരളം കാണാൻ കട്ടക്കുന്നേ ഉള്ളൂ.
ഞാൻ നേരത്തെ വന്നു. പ്രവർത്തകര് ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഞാനും ഭാരത് മാതാ കി ജയ് പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിന്റെ മരുമകന് വല്ലാത്തൊരു സൂക്കേട്, സങ്കടം.
രാജീവ്ജി പരിഹസിച്ചത് മന്ത്രി മുഹമ്മദ് റിയാസിയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ രാജീവ്ജി, നിങ്ങൾക്ക് വികസിത് കേരളത്തിനായിട്ട് അടുത്ത യാത്ര ആകാശത്തേക്ക് ഒരു ട്രെയിൻ സെറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ല, മിക്കവാറും നിങ്ങളുടെ അടുത്ത യാത്ര അങ്ങോട്ടേക്കാവാൻ നല്ല ചാൻസ് ഉണ്ട്.
പാവം എയറിന്ന് എപ്പ ഇറങ്ങുമെന്തോ. യഥാർത്ഥ രാജീവ് ചന്ദ്രശേഖർ ആരാന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ല. അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്ര നെകളിപ്പ്. ഒറ്റയാൻ കാട് കയറിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ?
ഞാന് തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്.
വളർന്നു പഠിക്കേ, പഠിച്ചു വളരല്ലേ? ഓ, രാജീവ്ജിയുടെ മാസായിരിക്കല്ലേ? ആ, ഇതൊന്നല്ല മാസ്, യഥാർത്ഥ മാസ് വരാനിരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ എനിക്ക് മുണ്ടെടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും.
മുണ്ട് കുത്തി വെക്കേ, മടക്കി കുത്തന്നല്ലേ? എന്തോ എവിടെ ഒരു തകരാറ് പോലെ. ഏയ്, അടുത്ത ഡയലോഗ് നമ്മൾ പൊളിക്കും.
മലയാളം
സമസ്തയല്ല, സംസാരിക്കാൻ, സംസാരിക്കാൻ, മലയാളം സംസാരിക്കാൻ, സംസാരിക്കാൻ,
മലയാളം മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
അതാണ്. അപ്പൊ രാജീവ് ജിയുടെ ആ ഒരു മാസിന്റെ ലെവല് എല്ലാവർക്കും മനസ്സിലായല്ലോ. സോ വിഴിഞ്ഞം പരിപാടിയുടെ വേദിയിൽ കൊച്ചു വെളുപ്പാങ്കാലത്തേക്ക് കയറിയിരുന്നതിന്റെ ആ ഒരു ലെവല് അതായിട്ട് കണ്ടാൽ മതി. മനസ്സിലായോ എല്ലാവർക്കും?
ആ വേദി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണത്തിൻ്റെ വേദിയായിട്ടല്ല ഉപയോഗിക്കേണ്ടത്. മറിച്ച് വികസനത്തിൽ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാനും അവിടെ ഇരുന്ന് ആ കാര്യത്തിൽ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കാനും ആർക്കും ആ വേദിയിൽ അവകാശമില്ല.
അതൊക്കെ മുഖ്യമന്ത്രി പങ്കെടുക്കണ പരിപാടി എത്ര അടിപൊളിയായിട്ടാണ് അവര് പരിപാടി സംഘടിപ്പിക്കണത്. ആവശ്യമില്ലാത്ത ഒരാളാ പരിപാടിയിൽ കയറിയിരിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാരാ മുഖ്യമന്ത്രിയുടെ പിന്നാലെ ലിസ്റ്റിലില്ലാത്ത ഒരാള്?
ആരാ? ആരാ? ആരാന്ന്?
മുഴപ്പിലങ്ങാട്ട് സർക്കാർ പരിപാടിയാണ് വേദി. അതിൽ കെ കെ രാഗേഷിന് എന്താ കാര്യം? മൂപ്പരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, നോട്ടീസിൽ പേരും ഉണ്ടായിരുന്നില്ല.
ഇത്തരത്തിലുള്ള പരിപാടികളിൽ മുൻ MLA-മാരും മുൻ MP-മാരും വേദിയിൽ പോകുന്നതാണ്. ഞാനവിടെ പോയ സമയത്ത് മുഖ്യമന്ത്രിയുടെ കൂടെയാണ് ഞാനവിടെ ചെന്നത്. എത്തിയപ്പോൾ സംഘാടകരനോട് വേദിയിൽ കയറി ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ വേദിയിൽ കയറിയിരുന്നു. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
നിങ്ങളിത് കാണുക, രാജീവ് ചന്ദ്രശേഖർ എന്ന വൻമരം വീഴുന്നു. രാജീവ് ചന്ദ്രശേഖറിനെ മലർത്തിയടിച്ചുകൊണ്ട് കെ കെ രാഗേഷിന്റെ മാസ് എൻട്രി. രാജീവ് ജി ഇതൊക്കെ കാണണ്ട. സ്റ്റേജിൽ ആരും ഇല്ലാത്തപ്പോഴല്ല, എല്ലാരും ഉള്ളപ്പോഴാണ് ക്ഷണിക്കാണ്ട് മൂപ്പര് കയറിയിരുന്നത്. നിങ്ങൾക്ക് ആ തൊലിക്കെട്ടില്ലാണ്ട് പോയല്ലോ.
സ്വാഭാവികമായിട്ട് മുൻ MP എന്നുള്ള നിലയിലാണല്ലോ ഞാൻ ഒരു മുൻ MP ആണല്ലോ. മുൻ MP എന്നുള്ള നിലയിൽ എന്നോട് സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഞാൻ കയറിയിരുന്നു. അത്രയേ ഉള്ളൂ. അത് സാധാരണ നടക്കുന്നതാണ്.
മുൻ MP ആണെങ്കിൽ എന്താ? അപ്പൊ ഞങ്ങളുടെ രാജീവ് ജിയുടെ കാര്യോ? മൂപ്പര് മുൻ കേന്ദ്രമന്ത്രിയല്ലേ? എന്നിട്ട് നിങ്ങളെല്ലാരും കൂടെ മൂപ്പരെ ഏറി കയറ്റിയില്ലേ? അപ്പൊ അവനവൻ എന്താവാല്ലേ? അപ്പോ സർക്കാർ പരിപാടിയുടെ സംഘാടകരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ക്ഷണിച്ചില്ലെങ്കിലും രാകേഷ് സഖാവ് അവിടെ വരികയും ചെയ്യും, സ്റ്റേജിൽ കയറി ഇരിക്കുകയും ചെയ്യും. മുൻ MP-നെ ബഹുമാനിക്കാൻ പഠിക്കടോ.
രാജാവിനെന്ത് ക്യൂ, വഴിയൊരുക്കടാ.
നോട്ടീസിൽ പേരില്ല ഇല്ല എന്നുള്ളതുകൊണ്ട് നോട്ടീസിൽ പേരുള്ളവർ മാത്രമേ അവിടെ കയറാൻ വേണ്ടി പാടുള്ളൂ നിർബന്ധമില്ലല്ലോ.
അയ് ശരി, എന്നാ റോട്ടിൽ കൂടെ വരുന്നവരും പോണവരും ഒക്കെ സ്റ്റേജിൽ കയറിയിരിക്കട്ടെ. രാജീവ് ജി, നിങ്ങളെ നമ്മള് വല്ലാണ്ട് തെറ്റിദ്ധരിച്ചുട്ടാ. We are the sorry. നിങ്ങളെക്കാളും വലിയ മാസ് കാണിക്കൽ ഇവിടെ വേറെ ഉണ്ട്.
എന്തൊരു ചേർച്ച, ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
അപ്പൊ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ ചിലർക്ക് ക്ഷണക്കത്തും വേണ്ട, കസാരം വേണ്ട. സോ പരിപാടികൾ സെറ്റ് ചെയ്യുന്നവർ ജാഗ്രത. അല്ല, ക്ഷണിക്കാത്ത ആൾക്കാരെ കണ്ടിട്ട് ഞെട്ടണ്ടാന്ന് പറയായിരുന്നു. കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറിയോ? പുതിയ KPCC അധ്യക്ഷൻ എന്ന വിഷയത്തിൽ പാർട്ടിയിൽ ഭിന്നാഭിപ്രായമോ?
എല്ലാം വളരെ കാം ആൻഡ് ക്വയറ്റ്, വെരി ഡിസിപ്ലിൻഡായി നമ്മുടെ പാർട്ടി മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരും പരസ്പരം സഹകരിക്കുന്നു, സഹകരണം എല്ലാവരും സപ്ലൈ ചെയ്യുന്നു.
അതെ, ശാന്തസുന്ദരമായി പോകുന്ന കോൺഗ്രസ് എങ്ങനെയാണെന്ന് പ്രവർത്തകർ എന്നെ പോസ്റ്റർ ഒട്ടിച്ച് കാണിച്ചു തരും. സംഭവം തുടർന്ന് മനസ്സിലായി നിങ്ങൾക്ക്? KPCC പ്രസിഡന്റിനെ മാറ്റാൻ പാർട്ടിക്കകത്ത് ഒരു വിഭാഗം ശക്തമായ നീക്കം നടത്തുന്നു. അങ്ങനെ ഒരു മാറ്റം നടത്താൻ സുധാകരൻജിയുടെ ടീം സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
മറ്റ് ഒരു കാര്യങ്ങളും ഇതേ സംബന്ധിച്ച് കൂടുതലായിട്ട് പറയാനില്ല. അതുകൊണ്ട് ഞാനിതേ സംബന്ധിച്ച് 100% അജ്ഞനാണ്. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ഒരു പരാമർശം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ, നിങ്ങൾക്കൊന്നും പറയാണ്ടാവില്ല. Because K സുധാകരനെ മാറ്റുകയാണെങ്കിൽ നിങ്ങളെ പരിഗണിക്കാനല്ലേ സാധ്യത എന്നാണല്ലോ ഇവിടെ പൊതുവെ ഉള്ളൊരു ടോക്ക്. അയ്യടാ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി.
ഇടതുപക്ഷത്തെ ഇറക്കുക, പിണറായി വിജയന്റെ സർക്കാരിനെ ഇറക്കുക എന്നതാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം. അത് ചെയ്തേ ഞാൻ അടങ്ങൂ.
മനസ്സിലായില്ല? ഈ അടുത്തൊന്നും ആ കസേരയിൽ നിന്ന് ഇറങ്ങാൻ സാധ്യതയില്ല എന്ന് സാരം. അല്ല സുധാകരൻജി, നിങ്ങൾക്ക് പണ്ടത്തെ പോലെ ആരോഗ്യമില്ല, ആരോഗ്യ പ്രശ്നം നല്ലോണുണ്ട്, അതുകൊണ്ട് അടുത്ത ആള് വരട്ടെ എന്നൊക്കെയാണല്ലോ പാർട്ടിയിലെ പലരും പറയണത്.
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
ആരോഗ്യ പ്രശ്നം എന്നൊക്കെ ചീള് കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ സുധാകരൻജിനെ ഒതുക്കാതെ നിങ്ങളാരും വിചാരിക്കണ്ടേട്ടാ. സുധാകരൻജിയുടെ പവർ എന്താന്ന് നിങ്ങൾക്കാർക്കും അറിയാഞ്ഞിട്ടാണ്.
നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
കെ സുധാകരൻ ആരോഗ്യമില്ല എന്ന് പറഞ്ഞവരൊക്കെ ഇങ്ങോട്ട് വാടാ. അല്ല പിന്നെ, എന്നാലും സുധാകരൻജി അറിയാണ്ട് പല കൂടിക്കാഴ്ചയും ഡൽഹിയിൽ നടക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. അങ്ങനെ മാറ്റത്തിന്റെ വല്ല സൂചന കിട്ടിയോ?
അതെങ്ങനെയാ സൂചന അല്ലുവാ? അത് പറയാണ്ട് സൂചന എടുത്ത് വന്നില്ലേ.
സുധാകരൻജിയുടെ രക്താഗ്രഹിക്കണ പലരും ഇവിടെ ഉണ്ടെന്ന് സുധാകരൻജി കഴിഞ്ഞ ദിവസം പറയണ കേട്ടു. ഇനി അവരായിരിക്കോ സുധാകരൻജിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് പറഞ്ഞ് പ്രഷർ ചെലുത്തുന്നത്?
പാർട്ടിയിൽ ആരും ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല, എന്നെ ഒന്നൊട്ടും ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല.
സുധാകരൻജിനെ നല്ലോണം പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നൈസായിട്ട് ഒഴിവാക്കാന്ന് ഹൈക്കമാൻഡ് വിചാരിച്ചിട്ട് പണി കിട്ടിയല്ലോ എന്റെ ഡിങ്ക ഭഗവാനെന്ന് വിചാരിച്ച് അവരോട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്റെ കസേര ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല, അതിനുള്ള ചങ്കുറ്റം ഇവിടെ ആർക്കും ഇല്ല എന്ന് സുധാകരൻജി തന്നെ പറയുമ്പോ ഹൈക്കമാൻഡിന്റെ കിളി എന്തായാലും പോവുമല്ലോ.
ഒന്നും പറയാനില്ല മക്കളെ, പോയി കടും ചായയും കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങും. ശരി.
അല്ല നേതാവേ, ഈ സ്ഥാനമാറ്റ വിഷയം വന്നപ്പോ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്ന? അല്ല, അവിടുന്ന് ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതൊരു ബലാണല്ലോ.
പ്രശ്നം ഉണ്ടായതിന് ഈ ചർച്ച വന്നതിന് ശേഷം പുള്ളി അദ്ദേഹം രണ്ടൊക്കെ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചിരുന്നു, പക്ഷെ ഫോണിൽ കിട്ടിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ആ, എങ്ങനെ ഫോൺ എടുക്കും? ഒഴിവാക്കാൻ കരുന്നിക്കിട്ടൊക്കെ പാളാണല്ലോ.
അപ്പോ KPCC പ്രസിഡന്റിന്റെ കസേരയിൽ ആര് കണ്ണു വെച്ചിട്ടും ഒരു കാര്യമില്ല. ഞാൻ അതിൽ നിന്ന് ഇറങ്ങിത്തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സുധാകരൻജി പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ തലവേദനയൊക്കെ സോൾവ് ആക്കിയിട്ട് ഹൈക്കമാൻഡ് ഏത് കാലത്ത് തീരുമാനം എടുക്കുമോ എന്തോ.